ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന 650 റുപ്പീസിന്റെ വീണ്ടും ഒരു ടുണിക് ടോപ്പുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഞാൻ ഈ ഡ്രൈപ്പ് ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ തന്നെയാണ് വന്നേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഡിഫറെന്റ് കളറിൽ ഡിഫറെന്റ് പ്രിന്റ്സിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഡ്രൈപ്പ് ചെയ്തേക്കുന്ന വൈറ്റ് കളറാണ് വന്നേക്കുന്നത്. വൈറ്റ് കളറിൽ ഗ്രീനും അതുപോലെ പീച്ച് ഷെയ്ഡും വളരെ ചെറിയ പ്രിന്റ്സ് ആണ് വന്നേക്കുന്നത്. സ്ലീവ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതുപോലെ തന്നെ സ്ലീവ് വന്നേക്കുന്നു. അതുപോലെ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ ടുണിക് ടോപ്പിൽ കാണിച്ചേക്കുന്നത് കുറച്ച് ലെങ്ത് കുറവായിരുന്നു. അതായത് നമ്മുടെ ടോപ്പിന്റെ ലെങ്ത് കുറച്ച് കുറവായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ലൈനിങ്ങും കുറച്ചും കൂടെ ലൈനിങ് അകത്തുനിന്ന് ലൈനിങ്ങും കുറച്ചും കൂടെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ ലെങ്ത് കുറച്ചും കൂടെ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് വന്നേക്കുന്നത് ഈ ഒരു ഷെയ്ഡ് ആയിരിക്കും നെക്സ്റ്റ് വൺ വന്നേക്കുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അടുത്ത പ്രിന്റ്സ് വരുന്നത് ഓക്കെ ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ peach, light peach pink കളറാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ലാസ്റ്റ് വൺ നമുക്കൊരു ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിൽ ലൈറ്റ് പിങ്ക് ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ആയിരിക്കുന്നതാണ്. ഈ ഒരു ടുണിക് ടോപ്പിന്റെ പാറ്റേൺ നമുക്ക് വന്നേക്കുന്നത് 5 ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. ഡിഫറെന്റ് ഷെയ്ഡ്സിൽ ഡിഫറെന്റ് കളേഴ്സിലാണ് വന്നേക്കുന്നത്. സെയിം തന്നെ എല്ലാത്തിനും നമുക്ക് 650 റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേണുമാണ്. അതുപോലെ തന്നെ വെയർ ചെയ്തിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടോ, നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ ഒരു ടോണിക് ടോപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റ് സൈസും ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. മാക്സിമം ട്രൈ ചെയ്യുക. Because എന്നാലേ നമുക്ക് കമ്പനി ഡിഫറെന്റ് ആകുമ്പോഴത്തേന് സൈസ് ചാർട്ടും ഡിഫറെന്റ് ആകും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ മെഷർമെന്റ് ചോദിക്കുന്നത്. മാക്സിമം ട്രൈ ചെയ്യുക. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ആലപ്പുഴ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിലുള്ള നമ്മുടെ പുതിയ ഷോപ്പിലാണ്, Liwet Collections പുതിയ ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് നമ്മുടെ പുതിയ ഷോപ്പിലാണ്. ഓക്കെ, ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ട് നമുക്ക് ധാരാളം കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഉടൻ തന്നെ ഞാനടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.